ഒരു കോടി എൺപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച സർക്കാർ ആശുപത്രി കെട്ടിടം തകർന്നു വീഴുന്നു, നിയമപരമായി കൊടുത്ത കെട്ടിട നിർമ്മാണ അപേക്ഷകൾ തടഞ്ഞുവെക്കുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അഴിമതിക്കെതിരായ പ്രതിഷേധം, അഴിമതിക്കെതിരായ പ്രതിഷേധം. ജയ് ജയ് ബി ജെ പി.
കൂത്താട്ടുകുളം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി റോയി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചെയർമാനായിരുന്നപ്പോൾ മാറ്റിയ സ്ഥലത്ത് എം സി എഫിന് വേണ്ടി ഒരു കെട്ടിടം പണിതിരിക്കുന്നു. ആ കെട്ടിടത്തിന്റെ തറ പില്ലർ പൊക്കുന്നതിന് വേണ്ടി തന്നെ അഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നിരിക്കുന്നു. ആ അഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ വാളായിക്കുന്നിൽ മാലിന്യ സംസ്കരണത്തിന് വാങ്ങിയ സ്ഥലം ഫോം ചെയ്ത് അവിടെ റോഡ് നിർമ്മിക്കാൻ കഴിയുന്ന, അതിലേക്ക് റോഡ് നിർമ്മിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ അവിടെ ആ സ്ഥലത്ത് സ്ഥാപിക്കാൻ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ബയോ ഡൈജസ്റ്റർ മിഷൻ നമ്മളുടെ ടൗൺ ഹാളിന്റെ ഓരത്താണ് വെച്ചിരിക്കുന്നത്. ചില സമയത്ത് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് ദുർഗന്ധം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഒറ്റപ്പെട്ട മാലിന്യ സംസ്കരണത്തിന് വാങ്ങിയ ജനവാസമില്ലാത്ത മേഖലയിൽ അത് സ്ഥാപിക്കുന്നതിന് പകരം വർഷങ്ങളായി അത് ടൗൺ ഹാളിന്റെ സൈഡില് പാലക്കുഴയ്ക്ക് പോകുന്ന റോഡിന്റെ പക്കത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരു ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ടാക്സി സ്റ്റാൻഡിലാണ്. ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലമതിപ്പുള്ള സ്ഥലങ്ങളിലൊന്നാണത്. അതുപോലെ വളരെ പൊതുപ്രാധാന്യമുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന തെറ്റായ ഒരു പ്രവണതയാണ്, നടപടികളാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുപോലെ നമ്മളുടെ മാലിന്യ മാലിന്യത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും K S R T C bus stand ഉൾപ്പെടെയുള്ള മാർക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു.
മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് എൻ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ P R Vijayakumar, K B Soman, Suresh തുടങ്ങിയവർ സംസാരിച്ചു. N R Sreekumar, Thomas, Ratheesh Thankappan, Harish K, Vins John തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ബി ജെ പിയുടെ ഒരൊറ്റ അംഗത്തെ പോലും ഇവരുടെ ഉപദേശ സമിതിയിൽ വിളിക്കില്ല, എടുക്കില്ല. കേന്ദ്ര ഗവൺമെന്റ് കീഴിൽ കേന്ദ്ര ഗവൺമെന്റ് രണ്ട് ആശുപത്രികൾ എടയാറിലും ചോരക്കുഴിയിലും കൊടുത്തു. അതിന്റെ മറവിൽ വലിയ അഴിമതി നടത്തിക്കൊണ്ടിരുന്നു. സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ ചോരക്കുഴിയിലുമുണ്ട്, എടയാറിലുമുണ്ട്. എന്നിട്ട് പ്രൈവറ്റ് വ്യക്തിക്ക്, പാർട്ടി താല്പര്യക്കാരന് വലിയ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ആ ആശുപത്രിയുടെ പ്രവർത്തനം നടത്തുന്നു. ആ നടത്തുന്ന ആശുപത്രിയുടെ ഉപദേശക സമിതി പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരംഗത്തെ വിളിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. മുനിസിപ്പാലിറ്റി നടക്കുന്ന വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതൊരു യോഗം വിളിച്ചാലും അവിടെ ബി ജെ പിയുടെ പ്രവർത്തകരെ അടുപ്പിക്കില്ല അവര്. എന്താണ് കാരണം? ഇവരൊന്നാണ്. ഈ ഒന്ന് ഞങ്ങൾ പൊളിച്ചു കാണിക്കും. ഈ ഒന്നിനെതിരെ ഞങ്ങൾ
കുറേ കാലങ്ങൾക്ക് മുമ്പ് കൂത്താട്ടുകുളം ഒരു പഞ്ചായത്തായിരുന്ന കാലത്ത് അന്ന് ബി ജെ പിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് കേവലം ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് കൂത്താട്ടുകുളം ടൗണ്, കൂത്താട്ടുകുളത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ ഈ സമീപ പ്രദേശത്ത് എറണാകുളം.
ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരണം നടത്തി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു സാഹചര്യമാണിപ്പം നിലവിലുള്ളത്. മാറി മാറി വരുന്ന കൗൺസിലർമാർ അവരവരുടെ വിഹിതങ്ങൾ ഓഹരി വച്ചെടുക്കുന്ന കാര്യത്തിൽ പരസ്പരം ധാരണയോടുകൂടി ഓരോ വർക്കുകളും ചെയ്ത് അവർക്ക് കിട്ടേണ്ട ലാഭം മാത്രം വീതിച്ചെടുക്കുന്ന കാര്യത്തിൽ അവരൊറ്റക്കെട്ടായി നിൽക്കുകയും ജനങ്ങളുടെ മുന്നിൽ അവർ പരസ്പരം ശത്രുക്കളാണ് എന്ന് കാട്ടിക്കൂട്ടുന്നതിന് വേണ്ടി ഇവിടെ ഓരോ കള്ളപ്രമേയങ്ങൾ അവതരിപ്പിച്ച് അവരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയെ ഏറ്റവും മോശമായ ഒരു മുനിസിപ്പാലിറ്റിയാക്കി മാറ്റിയതിൽ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളുടെ ആളുകൾക്കിത് ആണിതിൻ്റെ പങ്ക്.